ഞാൻ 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 പറഞ്ഞു ഞാൻ പറഞ്ഞു നമ്മളിതിൻ്റെ അകത്ത് രാഷ്ട്രീയം നോക്കി ചെയ്യാൻ കഴിയില്ല സുപ്രീം കോടതിയും ഗവൺമെന്റും നോംസ് അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റൂ ഞാൻ ഞാൻ ഒരു ക്ലാരിറ്റി ഓടുക പറയുകയാണ് കാരണം ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കാം പെട്ടെ പക്ഷേ എനിക്ക് ഈ നിയമന വ്യവസ്ഥയുടെ മുമ്പിൽ അതല്ലാതെ വേറെ മാർഗമില്ല വേറെ മാർഗ്ഗമില്ല ഞാൻ മാത്രമല്ല ആ ഞാൻ പറഞ്ഞാ ഞാൻ പറഞ്ഞ ആ അത് മാത്രമല്ല ഏ ഓഫീസ് അറ്റൻഡ് അറ്റൻഡ് കേട്ടോ അല്ല അത് മാത്രമല്ല അതിൻ്റെ അകത്ത് ഇത് കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം കോടതിയിൽ കാരണം ഇതിലൊരു റെക്കാർഡാണ് മുഴുവൻ റെക്കാർഡാണ് ഗവൺമെൻറ് ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട് ഇത് കൊടുത്തില്ലെങ്കിൽ അങ്ങേര് കോടതി പോയാൽ കോടതി അങ്ങേരിക്ക കൊടുക്കാൻ പറയും ഞാൻ കോൺഗ്രസ് കാരനായതുകൊണ്ട് എനിക്ക് ഇതന്നെ കൊടുക്കണമെന്ന് വാശി പിടിച്ചാൽ കൊടുക്കാവുന്നതല്ല ഒന്ന് അവിടെ രാഷ്ട്രീയ വിഷയമല്ല സുപ്രീം കോടതി ഗവൺമെൻറ്റിനോംസ അതും മാത്രമേ കൊടുക്കാൻ പറ്റൂ ആരാണെങ്കിലും കൊടുക്കാൻ പറ്റൂ അങ്ങനെയാണ് അത് കൊടുക്കാൻ തീരുമാനിച്ചത് നമ്പർ വൺ പിന്നെ വരുന്നത് കമ്പ്യൂട്ടർ അസ്റ്റിൻ്റാണ് കമ്പ്യൂട്ടർ അസ്റ്റും ക്വാളിഫിക്കേഷൻ കൃത്യമായി പറയുന്നുണ്ട് ആ പ്ര പ്രിസ്ക്രൈബ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് മാത്രമേ അതും എടുക്കാൻ പറ്റൂ അങ്ങനെയാണ് അതിൻ്റെ സെലക്ഷൻ നടന്നിട്ടുള്ളത് പിന്നെ വരുന്ന രണ്ട് ഓഫീസ് അസിസ്റ്റൻ്റാണ് രണ്ട് പേരും അതിൽ ഞാൻ പറഞ്ഞ അമ്പത്തൊമ്പത് അപേക്ഷിച്ച് നാൽപ്പതാൾ ഇൻ്റർവ്യൂ തന്നു അതിലും രണ്ടാള് ഗവൺമെൻറ് ജോയിൻറ് സെക്രട്ടറി ഇൻ്റർവ്യൂ നടത്തിയിട്ടാണ് രണ്ടാളെ സെലക്ട് ചെയ്യുന്നത് രണ്ട് ഈ നാല് നിയമനം നടന്നതിൻ്റെ ഈ കാര്യങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പഴയങ്ങാടിയിൽ എനിക്കെതിരെ വ്യക്തിപരമായി പ്രകടനവും മറ്റ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത് ഞാൻ ഏഴാം തീയതി എൻട്രി ബോർഡിൽ ഇരുന്നില്ല ഞാൻ ജസ്റ്റ് പോയി നോക്കി ഇറങ്ങി ഞാൻ അവിടെ ഈ നാക്കിൻ്റെ ടീം വിസിറ്റിലൊണ്ട് അതിൻ്റെ വർക്കടക്കം കുറയും ഞാൻ സൂപ്പർവിഷന് വേണ്ടി പോയതാ നടക്കുന്നത് ഞാൻ ഇറങ്ങി വരുമ്പോഴാണ് നാലഞ്ച് പേർ എന്നാ അവിടെ തടഞ്ഞു നിർത്തി വളരെ മോശമായി സംസാരിച്ചു ഇൻ്റർവ്യൂ അപ്പുറം വർക്കാണ് ഞാനത് ഇൻ്റർവ്യൂ ജോയിൻറ് സെക്രട്ടറി ആണെന്ന് ഞാനത് കേൾക്കാൻ നടന്നെങ്കിൽ പോകുന്നു അന്ന് ഞാൻ അന്ന് രാത്രി ആവുമ്പോഴേക്ക് പല ലീഡേഴ്സ് ഇടപെട്ട് ഈ ചെയ്തവരെ സസ്പെൻഡ് ചെയ്തു വഴിക്ക് വെച്ച് ഇങ്ങനെ തടഞ്ഞു നിർത്തി അതുപോലെ ഇൻ്റർവ്യൂ ബോർഡിൽ കയറി പ്രശ്നമുണ്ടാക്കി ബോർഡിൻ്റെ അകത്ത് കയറി ഇൻ്റർവ്യൂ നടക്കുന്ന ആ വെന്യൂൽ കയറി പ്രശ്നം ഉണ്ടാക്കി അതുകൊണ്ട് അവരെ പാർട്ടി നടപടി സ്വീകരിച്ചു നാലഞ്ചാൾ പേരിൽ അതിനുശേഷം പിറ്റേ ദിവസം മുതൽ വീണ്ടും വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് പഴയങ്ങാടിയിൽ പ്രകടനം ഒരു പത്തിരുപതാൾ പങ്കെടുത്ത പ്രകടനം ഇതിൻ്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ ഈ ജോലി കിട്ടാത്ത എല്ലാ ആളുകളെയും ഇളക്കി വിട്ടിരിക്കുകയാണ് കിട്ടാതിരിക്കാൻ കാരണം ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ല ആളുകൾ എനിക്കറിയാം അത് സമയം വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം ഇപ്പം പറഞ്ഞില്ല കേട്ടോ അത് നിങ്ങൾക്ക് ഊഹിക്കാതെ മാർക്സിസ്റ്റ് നിങ്ങൾ ഊഹിക്കാത്ത കാര്യമല്ലു അപ്പോൾ ഇളക്കി വിടുന്നു പ്രകടനം നടത്തുന്നു പിന്നെ കോലം കത്തിക്കുന്നു അത് പ്രതീകാത്മകമായിട്ടാണല്ലോ കോലം കത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്നെ കത്തിച്ചൻ തുല്യമാണല്ലോ എൻ്റെ ഒരു കോലം കത്തിക്കാൻ എന്നെ കത്തിച്ചൻ തുല്യമാണോ ഏത് അതും കത്തിക്കുന്ന കോൺഗ്രസ്സാരാ അതും അറിയിക്കണം മറ്റു പാർട്ടിക്കാരല്ല കാണാം അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാനതിൻ്റെ അകത്തൊരു വ്യക്തി എന്ന് പൊതുപ്രവർത്തനങ്ങൾക്ക് എൻ്റെ ഒരു അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇരുപത്തൊമ്പതാം വയസ്സിലാണ് ഈ കോളേജ് ആരംഭിച്ചത് ലീഡറെ സമ്മാനിച്ച കോളേജാണ് എഫിലേറ്റഡ് കോളേജാണ് ഇന്ത്യയിലെ സഹകരണ മേഖല ആദ്യത്തെ എയ്ഡഡ് കോളേജാണ് പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് അത് കർമ്മമായി കാണുക ഞാൻ അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാപനം അതിൻ്റെ ഒരു ഒരു രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ കടന്നു പോവുകയാണ് നാക്വിസ്റ്റോടുകൂടി യു ജി സിയുടെ കുറേ കാര്യങ്ങൾ കിട്ടാനുണ്ട് അപ്പോൾ വളരെ ബോധപൂർവീ സ്ഥാപനത്തെ നശിപ്പിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത് ആരംഭിച്ചിട്ടുള്ളത് ഇന്നിപ്പോൾ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയും മാടായിടെ താങ്കൾക്കറിയാവുന്ന കാര്യമാണ് കോടിക്കണക്കിന് ആസ്തിയാണ് ഇപ്പോൾ അത് കോടിക്കണക്കിന് ആസ്തിയുള്ള സ്ഥലമാണിപ്പോൾ അത് കെട്ടിടം എല്ലാം മനോഹരമായ കെട്ടിടം വീണ്ടും ഉണ്ടോ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക